إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. സത്യവിശ്വാസികളായ നാം ഓരോരുത്തരുടെയും ആഗ്രഹം നാളെ റബ്ബിനെ സന്തോഷത്തോടു കൂടി കണ്ടുമുട്ടാൻ കഴിയണം എന്നതാണ്. ആ ആഗ്രഹം സഫലീകരിക്കപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഒരു മാർഗം അമലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നതാണ്. സൂറത്തുൽ കഹ്ഫ് ഇന്ന് നമ്മൾ പാരായണം ചെയ്തപ്പോൾ കഹ്ഫിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, നാളെ തന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഫൽയഅമൽ അമലൻ സാലിഹ, സ്വാലിഹായ അമല് അവർ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, തന്റെ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. അമലു സ്വാലിഹാത്തുണ്ടാവുക, ഷിർക്കില്ലാതെ പോവുക, ഷിർക്കുൽ അക്ബറും ഷിർക്കുൽ അസ്ഗറും ഇല്ലാതെ, അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ, റിയാ കടന്നു വരാതെ അമലു സ്വാലിഹാത്ത് ചെയ്യാൻ ആർക്ക് സാധിച്ചുവോ അവൻ നാളെ റബ്ബിനെ സന്തോഷത്തോടു കൂടി കണ്ടുമുട്ടും എന്നതാണ്. രണ്ട് കാര്യങ്ങളാണ് അമലു സ്വാലിഹാത്ത് സ്വീകരിക്കപ്പെടാനുള്ള നിബന്ധന. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഇഖ്ലാസോടു കൂടി അമൽ ചെയ്യുക എന്നതാണ്. രണ്ടാമത്തേത് ഇത്തിബാ ഉണ്ടായിരിക്കുക എന്നതാണ്. ചെയ്യുന്ന അമലിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ടായിരിക്കണം എന്നതാണ്. പല ആളുകളും സ്വന്തത്തിന് തോന്നുന്നത്, അതല്ലെങ്കിൽ തങ്ങളുടെ നേതാക്കൾക്കോ സംഘടനക്കോ തോന്നുന്നത്, അവർ തീരുമാനിക്കുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ശൈഖന്മാർ കൽപ്പിക്കുന്നതൊക്കെ ചെയ്തു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. പലരും വിശ്വസിക്കുന്നത്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സൽക്കർമ്മം, അമലു സ്വാലിഹാത്ത് എന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ സൂറത്തുൽ കഹ്ഫിൽ തന്നെ ഈ പറഞ്ഞ ആയത്തിന്റെ മുമ്പ് അള്ളാഹ് അറിയിക്കുന്ന വിഷയം ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, ഏറ്റവും നഷ്ടകരമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ അവരാരാ? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിൽ തങ്ങളുടെ ചെയ്തികൾ പിഴച്ചുപോയ ആളുകളാണ്, വഴിമാറിപ്പോയ, തങ്ങളുടെ പരിശ്രമം വഴിമാറിപ്പോയ ആളുകൾ. എന്താ അവർ ചെയ്തത്? അവർ വിചാരിച്ചത് എന്തായിരുന്നു? വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുനഅ, അവരൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സൽക്കർമ്മമാണ്, നല്ലതാണ് എന്നവർ വിചാരിച്ചുകൊണ്ടാണ് ആ പിഴച്ച പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടത്. അവരാണ് അഖ്സരീന അഅമാല, ഏറ്റവും അധികം പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകളെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മറിച്ച് ആരെങ്കിലും ഈമാനോടുകൂടി അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആരാണോ പ്രവർത്തിക്കുന്നതെങ്കിൽ അവരുടെ പരിശ്രമം ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, എത്ര ദർറത്താണെങ്കിലും ശരി അവിടെ സ്വീകാര്യമാണത്, അവിടെ അത് സ്വീകരിക്കപ്പെടും. പക്ഷേ അതിനുള്ള നിബന്ധന എന്താ? വമൻ അറാദൽ ആഖിറ, ആഖിറത്ത് ഉദ്ദേശിക്കുക എന്നതാണ്. ഉദ്ദേശിച്ചാൽ പോരാ. ഒരു പക്ഷേ ഈ ആളുകളൊക്കെ ചെയ്യുന്ന പ്രവർത്തനം ആഖിറത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. എല്ലാ ബിദഈ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് രക്ഷപ്പെടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ബിദ്അത്ത് ചെയ്യുന്ന ആളുകളാണ്. വമൻ അറാദൽ ആഖിറ എന്ന് പറഞ്ഞവിടെ നിർത്തിയില്ല, മറിച്ച് വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, മുഅ്മിനായിക്കൊണ്ട് ആഖിറത്തിന് അതിൻ്റെതായ പ്രവർത്തനം ആരനുഷ്ഠിക്കുന്നുവോ അതൊരു നിബന്ധനയാണ്, ഒരു മാനദണ്ഡമാണ്. അതാണ് ഇത്തിബാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ ആഖിറത്ത് ഫലം കിട്ടുന്നതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയം ഏതാണോ അത് ആരനുഷ്ഠിക്കുന്നുവോ ഫഉലായിക കാന സഅയുഹും മഷ്കൂറ, അവരുടെ പരിശ്രമം നന്ദിയോടുകൂടി സ്വീകരിക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലൂടെ അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മിലേക്ക് കടന്നു വന്നിട്ടുള്ള ശഅബാൻ മാസത്തെക്കുറിച്ച്, ഈ ശഅബാനിൽ നടക്കുന്ന ഓരോ വിശ്വാസ ആചാര കർമ്മങ്ങളെക്കുറിച്ച് ഒരു താരതമ്യം അനിവാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ചില മാസങ്ങൾക്കും ചില ദിവസങ്ങൾക്കുമൊക്കെ പ്രത്യേകത നൽകിയിട്ടുണ്ട്. നാലു മാസങ്ങൾ നാലു മാസങ്ങൾ ഫീഹാ അർബഅത്തുൻ ഹുറും, നാല് പവിത്രമായ മാസങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. റജബ്, മുഹറം, ദുൽഖഅദ, ദുൽഹിജ്ജ. ഇതല്ലാതെ റമദാനിന്റെ പ്രത്യേകതകൾ അത് വേറെ എണ്ണി പഠിപ്പിച്ചതും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നാം ഇന്നുള്ള ഈ ശഅബാൻ മാസത്തിനും അതിൻ്റെതായ ചില പ്രത്യേകതകൾ കാണാൻ കഴിയും. ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഉയർത്തപ്പെടുന്നത് മൂന്ന് ഘട്ടങ്ങളിലാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. ദിവസേന നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ഒരു ദിവസം തന്നെ രണ്ട് സമയങ്ങളിലായി അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നുണ്ട്. അതല്ലെങ്കിൽ കൃത്യമായ റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, മലക്കുകൾ മാറി വരുന്ന സമയമാണ് ഓരോ ദിവസവും സുബഹിയുടെയും അസറിന്റെയും സമയം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. രാത്രിയുടെയും പകലിലെയും ഡ്യൂട്ടികൾ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവർ തുടരെ തുടരെ ഇറങ്ങിക്കൊണ്ടിരിക്കും. വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്ർ, എന്നിട്ട് സലാത്തുൽ ഫജ്ർ, ഫജ്ർ നമസ്കാരത്തിൽ അവർ സംബന്ധിക്കും. വസലാത്തിൽ അസ്ർ, അസ്ർ നമസ്കാരത്തിലും അവർ സംബന്ധിക്കും. സുമ്മ യഅറുജുല്ലദീന ബാതു ഫീകും ഫയസ്അലുഹും വഹുവ അഅലമു ബിഹിം. ഈ മലക്കുകൾ രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞു സുബഹ് ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് റബ്ബിന്റെ അടുക്കലേക്ക് ഉയർന്നു പോകുന്ന മലക്കുകൾ, പകലിലെ ഡ്യൂട്ടിക്ക് വേണ്ടി എത്തിയിട്ട് എത്തിയിട്ടുള്ള മലക്കുകൾ, രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്ന മലക്കുകൾ സുബഹ് ജമാഅത്തിൽ പങ്കെടുത്ത് റബ്ബിങ്കലേക്ക് ചെല്ലുമ്പോ ഫയസ്അലുഹും, അല്ലാഹ് അവരോട് ചോദിക്കും. അല്ലാഹ് ചോദിക്കുന്നത് അല്ലാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, വഹുവ അഅലമു ബിഹിം, അവരെക്കാളും കൃത്യമായി റബ്ബിനറിയാം. എന്നിരിക്കെ തന്നെ റബ്ബ് അവരോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എന്റെ അടിമകളെ വിട്ടേച്ചു പോരുമ്പോ എന്തായിരുന്നു അവരുടെ അവസ്ഥ? ഫയഖൂലൂൻ, അപ്പൊ അവര് പറയും, തറക്നാഹും വഹും യുസല്ലൂൻ വഅതൈനാഹും വഹും യുസല്ലൂൻ, ഞങ്ങളവിടെ ചെന്നപ്പോഴും അവർ നമസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോഴും അവർ നമസ്കരിക്കുകയായിരുന്നു എന്ന റിപ്പോർട്ട് മലക്കുകൾ ഓരോ ദിവസവും കൊടുക്കുന്നുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇതുകൂടാതെ ആഴ്ചയിൽ റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് രണ്ട് തവണയായിട്ട് കർമ്മങ്ങൾ, നാം ഓരോരുത്തരുടെയും കർമ്മങ്ങൾ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഈ ആഴ്ചയിൽ ഓരോ രണ്ട് ദിവസങ്ങളിലായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈൻ വൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിം, എന്റെ അമല് നാളെ അവിടെ റബ്ബിന്റെ അടുക്കൽ എന്റെ അമല് പ്രദർശിപ്പിക്കപ്പെടുമ്പോ ഞാൻ സ്വായിമായി കൊണ്ട് നോമ്പുകാരനായിട്ട് പ്രദർശിപ്പിക്കപ്പെടാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്കവിടെ കാണാൻ കഴിയും. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം. ഇനി വർഷത്തിലൊരു ദിവസം. അതാണ് ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത. ഒരു വർഷത്തെ മുഴുവൻ കർമ്മങ്ങളും ക്രോഡീകരിച്ച് റിപ്പോർട്ട് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. ഇതാണ് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുയുടെ ഹദീസിൽ നമുക്ക് കാണാം, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ റബ്ബ് അല്ലാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതുകൊണ്ട് ശഅബാനിൽ എന്റെ അമല് ഉയർത്തപ്പെടുമ്പോ സ്വായിമായി കൊണ്ട് നോമ്പുകാരനായിട്ട് ഉയർത്തപ്പെടാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്, ഞാൻ ഇഷ്ടപ്പെടുകയാണ് എന്നാണ്. പണ്ഡിതന്മാർ കർമ്മങ്ങൾ ഉയർത്തുന്നതിനെ കുറിച്ച് പറഞ്ഞത് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. ദിവസേനയുള്ള റിപ്പോർട്ട്, ഇത് ആ ദിവസത്തെ കർമ്മങ്ങളുടെ വിശദാംശങ്ങൾ, ആ ദിവസത്തെ മാത്രം കർമ്മങ്ങളുടെ വിശദാംശങ്ങളാണ് ദിവസേന നടക്കുന്ന റിപ്പോർട്ടിംഗ്. രണ്ടാമത്തേത് ആഴ്ചയിലെ റിപ്പോർട്ട്. ഒരാഴ്ചയിലെ കർമ്മങ്ങളുടെ സംഗ്രഹം ഓരോ വ്യക്തിയുടെയും അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തേത് വാർഷിക റിപ്പോർട്ടാണ്. അതാണ് ശഅബാൻ മാസത്തിൽ നടക്കുന്നത്. ഇത് ഒരു വർഷത്തെ മൊത്തം കർമ്മങ്ങളുടെ ഫൈനൽ റിപ്പോർട്ടാണ് അവിടെ നടക്കുന്നത്. അതടിസ്ഥാനത്തിലാണ്, ആ ഒരു വർഷത്തെ ഫൈനൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും നമ്മുടെ ആയുസ്, നമ്മുടെ റിസ്ക്, നമ്മുടെ ഭക്ഷണം, ഇതെല്ലാം കൃത്യമായി തീരുമാനിക്കപ്പെടുന്നത് ഈ വാർഷിക കണക്കെടുപ്പിന്റെ റിപ്പോർട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ നിലക്ക് നമ്മിൽ നിന്ന് ഒരു വർഷത്തെ കർമ്മങ്ങൾ റബ്ബിങ്കലേക്ക് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ ധാരാളമായി നോമ്പനുഷ്ഠിച്ചിരുന്നു, സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യസൂമു ശഹ്റ ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറു മിൻ ശഅബാൻ. ശഅബാനിനേക്കാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ച മറ്റു മാസങ്ങൾ കാണാൻ സാധ്യമല്ല. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ല, ശഅബാൻ മുഴുവനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. മുഴുവൻ കുല്ലഹു എന്നതിന്റെ വ്യാഖ്യാനമായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഐ ഗാലിബഹു എന്നാണ്, അഥവാ ആ മാസത്തിലെ ഭൂരിഭാഗവും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിരുന്ന മാസം, കർമ്മങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസം. മൂന്നാമതായി നമുക്ക് കാണാം, ശഅബാൻ പാതിരാവിൽ അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമകൾക്ക് പാപമോചനം നൽകുമെന്ന പ്രത്യേകത കൂടി ശഅബാൻ മാസത്തിനുണ്ട്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ പാതിരാവ് വന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ പടപ്പുകളിലേക്ക് നോക്കും. എന്നിട്ടോ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവന്റെ മുഴുവൻ പടപ്പുകൾക്കും അല്ലാഹ് പുറത്തു കൊടുക്കും, രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പാപമോചനമില്ല, മുശാഹിനും പാപമോചനമില്ല. എന്താണ് മുശാഹിൻ? ഇമാം ഇബ്നു അസീർ റഹിമഹുല്ല പറയാണ്, അൽ മുശാഹിൻ ഹുവൽ മുആദി. മുശാഹിൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിൽ ശത്രുതയും വൈരാഗ്യവും അതുപോലെ പകയും, മറ്റുള്ളവരോട് വൈരാഗ്യവും പകയും വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെങ്ങനെ മലക്കുകളോട് പറയും, അവരുടെ കാര്യത്തിൽ ഹത്താ യസ്ഫലിഹ, അവരെപ്പോഴാണോ നന്നാകുന്നത് അതുവരെ അവരെ കാര്യത്തിലൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയും. അവർക്ക് ഇസ്തിഗ്ഫാർ, അവർക്ക് പാപമോചനം ഇല്ല, അവർ നന്നാകുന്നത് വരെ. മുഷാഹിൻ. ഇമാം ഔസായി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, അറാദ ബിൽ മുഷാഹിൻ ഹാഹുന സാഹിബ് അൽ ബിദ്ഇ അൽ മുഫാരിഖു ലിജമാഅത്തിൽ ഉമ്മ. ഇമാം ഔസായി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് മുഷാഹിൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മുസ്ലിം പൊതുസമൂഹത്തിൽ നിന്ന് ഭിന്നിച്ചു നിൽക്കുന്ന ബിദ്ഈ പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ആളുകളാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് കാണാൻ കഴിയും.
അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു തആല ഇന്നല്ലാഹ യത്തലിഉ അലാ ഇബാദിഹി ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിൽ മുഅ്മിനീൻ. മുഴുവൻ വിശ്വാസികൾക്കും അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. മുശ്രിക്കിനും മുശാഹിനും ഒഴികെ. ശിർക്ക് ചെയ്ത ആളുകൾക്ക് പാപമോചനമില്ല. അതുപോലെ തന്നെ ഈ നിലക്ക് പകയും വിദ്വേഷവും ബിദഈ പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ആളുകൾക്കും ഈ മാസത്തിന്റെ പകുതിയിൽ അള്ളാഹു മുഴുവൻ സൃഷ്ടികൾക്കും മുഅ്മിൻ മുഴുവൻ വിശ്വാസികൾക്കും പുറത്തു കൊടുക്കുമ്പോ അത്തരക്കാരെ മാറ്റി നിർത്തപ്പെടും. വയുംലി ലിൽ കാഫിരീൻ, കാഫിറുകൾക്ക് അവരുടെ കുഫറിൽ വിഹരിക്കുന്നതിന് വേണ്ടി അവരെ വിട്ടേച്ചുകൊണ്ടിരിക്കുകയാണ്. വയദഉ അഹ്ലിൽ ഹിഖദി ഹിഖ്ദി ബിഹിഖ്ദിഹിം ഹത്താ യദഊഹു. അതുപോലെ ഈ പറഞ്ഞ പകയും വിദ്വേഷത്തിലും കഴിയുന്ന ആളുകളെ അവരത് ഉപേക്ഷിക്കുന്നവരെ അവരെ വിട്ടേക്കുകയാണ്. അതുകൊണ്ട് ഈ മാസത്തിന്റെ ഈ നിലക്കുള്ള പ്രത്യേകത അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം. ഈ പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ മൂന്ന് പ്രത്യേകതകൾ നമ്മുടെ മനസ്സിൽ പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. അതിന്റെ തൊട്ടു മുമ്പ് ശഅബാനിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് പരിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന മാസമാണ് ശഅബാൻ എന്ന ശഅബാനെ കുറിച്ച് പ്രത്യേകം പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് റമളാനിലേക്കുള്ള ഒരു മുന്നൊരുക്കത്തിന്റെ സമയമാണിപ്പോ. മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ട് ഈ ശഅബാൻ പാതി പാതിരാവാകുമ്പോ അല്ലാഹു സുബ്ഹാനഹു തആല മുഴുവൻ സൃഷ്ടികൾക്കും പുറത്തു കൊടുക്കുന്ന ഒരു സന്ദർഭത്തിൽ നമുക്കും റബ്ബിന്റെ പാപമോചനം കിട്ടുമെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അമലു സ്വാലിഹാത്ത് കഴിവിന്റെ പരമാവധി നമ്മൾ ആ നിലക്ക് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസത്തിന് സഹീഹായി വന്ന പ്രത്യേകതകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ ശഅബാൻ മാസത്തിൽ ധാരാളം അനാചാരങ്ങളും നടക്കുന്നുണ്ട്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജനങ്ങൾ ആചരിച്ചു വരുന്ന എന്തിനൊക്കെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളത് എന്ന് പരിശോധിക്കാൻ തന്റെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്.
നോക്കൂ, നിങ്ങൾ മുസ്ലിം സമൂഹത്തിലേക്ക് ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശഅബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേകമായ നോമ്പ് നമ്മുടെ നാട്ടിൽ മൊത്തം അനുഷ്ഠിക്കുന്നത് കാണാൻ കഴിയും. ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ പൊതുവെ ആളുകൾ പറഞ്ഞു വരാറുള്ള ഒരു നോമ്പ്. ശഅബാൻ മാസത്തിൽ പൊതുവെ നോമ്പ് പിടിക്കലും അതുപോലെ തന്നെ ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗം ദിവസങ്ങളും നോമ്പെടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അതുപോലെ എല്ലാ ഹിജ്റ മാസങ്ങളിലെയും അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നോമ്പ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തായ നോമ്പാണ്. ആ നിലക്കെല്ലാം ശഅബാൻ പതിനഞ്ചിന് ഈ പറയപ്പെട്ട രൂപത്തിൽ ഒരാൾ നോമ്പെടുക്കുകയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പരിധിക്കുള്ളിൽ തന്നെയാണ്, അതിന് പ്രതിഫലം ലഭിക്കുന്നതാണ്. അതല്ലാതെ ശഅബാൻ പതിനഞ്ചിന് മാത്രം ഒരു പ്രത്യേകമായ നോമ്പുണ്ട് എന്ന് വാദിക്കുകയും ബറാഅത്ത് എന്ന പേരിൽ ആളുകളോട് നോമ്പനുഷ്ഠിക്കാൻ പറയുകയും ചെയ്യുന്ന ആളുകൾ അവർ ദീനിൽ കടത്തിക്കൂട്ടിയതാണ്. ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫ് മിൻ ശഅബാൻ, ശഅബാൻ പാതിരാവ് വന്നു കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ, നിങ്ങൾ അതിന്റെ രാത്രിയിൽ നമസ്കരിക്കണമെന്നും പകലിൽ നോമ്പനുഷ്ഠിക്കണമെന്നും പറയുന്ന ഒരു ഹദീസ്. ഈ ഹദീസ് ഇബ്നു മാജയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഹദീസിനെ സംബന്ധിച്ച് മുഹദ്ദിസുകൾ പറഞ്ഞത് മൗളൂ ആയ ഹദീസാണ് എന്നാണ്, ലഈഫ് എന്നുകൂടിയല്ല പറഞ്ഞത്. മൗളൂ എന്ന് പറയുമ്പോൾ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസാണ്, ഒരിക്കലും തെളിവിന് കൊള്ളാത്ത ഹദീസാണ്. അതുപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ സ്വലാത്തുൽ അൽഫിയ, ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ സ്വലാത്തുൽ അൽഫിയ എന്നൊരു നമസ്കാരം ഒരു പ്രമാണവുമില്ലാത്ത ബിദ്അത്താണ്. ശഅബാൻ പതിനഞ്ചിന് നൂറ് റക്അത്ത് നമസ്കരിക്കുകയും അതിൽ ഓരോ റക്അത്തിലും പത്ത് വീതം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയും ചെയ്യുന്ന സമ്പ്രദായം. നോക്കൂ നിങ്ങൾ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അത് അസ്സലാത്തുൽ മഅറൂഫ ബിസ്സലാത്തിർ റഗായിബ്, സ്വലാത്തുർ റഗായിബ് എന്ന പേരിൽ മഗ്രിബിന്റെയും ഇശയുടെയും ഇടയിൽ നമസ്കരിക്കപ്പെടുന്ന ഈ നമസ്കാരം അത് ബിദ്അത്താനി, അത് ബിദ്അത്താണ്, ബിദ്അത്താണ്, വെറുക്കപ്പെട്ട മുൻകറാനി, ബിദ്അത്താനി മുൻകറാനി, അത് ബിദ്അത്താണ്. അതോട് കൂടെ ചേർത്ത് പറഞ്ഞതാണ് വസ്സലാത്തുൽ ലൈലി നിസ്ഫു മിൻ ശഅബാൻ മിഅത്തു റക്അ, നൂറ് റക്അത്തുള്ള നമസ്കാരം. ഈ രണ്ട് നമസ്കാരത്തെ കുറിച്ചാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അത് ബിദ്അത്താണ്, അതൊരിക്കലും സ്വീകാര്യമല്ല എന്നത്.
അതുപോലെ തന്നെ ശഅബാൻ പതിനഞ്ചാം രാവിൽ പ്രത്യേകം എണ്ണം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക പ്രമാണബദ്ധമായി സ്ഥിരപ്പെടാത്ത കാര്യമാണ്. യാതൊരുവിധ ഹദീസും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ പ്രത്യേകമായ ഭക്ഷണമുണ്ടാക്കുക, എന്നിട്ട് നല്ല മധുര ഭക്ഷണമുണ്ടാക്കി അന്നത്തെ ദിവസം എന്തോ ദീന് കൽപ്പിക്കുന്നത് പോലെ മധുര ഭക്ഷണമുണ്ടാക്കി അത് ആഘോഷിക്കുന്ന രീതി, അതിനും ദീനിൽ യാതൊരു നിലക്കുള്ള തെളിവുമില്ല. ആയുസ് വർദ്ധിക്കാൻ, അപകടങ്ങൾ നീങ്ങാൻ പ്രത്യേകമായി ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ ആറ് റക്അത്ത് നമസ്കരിക്കൽ, ഇങ്ങനെ തുടങ്ങി ദീനിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആളുകളെ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ജനങ്ങൾ പണ്ഡിതന്മാരായി നോക്കിക്കാണുന്ന ആളുകൾ, ഇത്തരത്തിൽ പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത പലതും അവർക്ക് തോന്നുന്നത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാം. നമ്മൾ ആമുഖമായി പറഞ്ഞു, റബ്ബിന്റെ അടുക്കൽ അമല് സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിൽ ഒന്നാമത്തെ മാനദണ്ഡമാണ് ഇഖ്ലാസ്, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുക എന്നത്. രണ്ടാമത്തത് പ്രധാനമാണ് ഇത്തിബാ. ഇഖ്ലാസും ഇത്തിബാവും അമല് കബൂലാക്കാനുള്ള മാനദണ്ഡമാണ്. ആ മാനദണ്ഡത്തിൽ നിന്ന് പിഴച്ചു പോയാൽ, ഇത്തിബാവുള്ള കർമ്മമാണെങ്കിലും ഇഖ്ലാസ് ചോർന്നു പോയാൽ കബൂലാക്കപ്പെടുക ഇല്ല. ഇഖ്ലാസ് ഉണ്ടെങ്കിലും ഇത്തിബാ ഇല്ലെങ്കിലും അവിടെ കബൂലാക്കപ്പെടുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഈ രണ്ട് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഇഖ്ലാസോട് കൂടി ഇത്തിബാവോട് കൂടി അമല് ചെയ്തെങ്കിൽ മാത്രമേ റബ്ബ് കബൂലാക്കപ്പെടുകയുള്ളൂ. ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മാനദണ്ഡത്തിന് പുറത്താണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. പുത്തൻ ആചാരങ്ങളെല്ലാം വെടിഞ്ഞ് ഖുർആനും സുന്നത്തും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ നാം പരിശ്രമിക്കുക. ഒരാൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അയാൾക്ക് ചെയ്യാൻ മാത്രം സുന്നത്തുകൾ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ധാരാളമായി പഠിപ്പിച്ചിട്ടുണ്ട്. സുന്നത്ത് അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ധാരാളക്കണക്കിന് സുന്നത്തുകൾ, നമസ്കാരങ്ങളാകട്ടെ, നോമ്പാകട്ടെ, ദിക്റുകളാകട്ടെ, മറ്റു ഇബാദത്തുകളാകട്ടെ, ധാരാളക്കണക്കിന് പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം സുന്നത്തായ കർമ്മങ്ങളിലേക്കൊന്നും തിരിയാതെ ഈ പഠിപ്പിക്കപ്പെടാത്ത ഈ അനാചാരങ്ങളുടെ, പുത്തനാചാരങ്ങളുടെ പുറകെ പോയി ചെയ്ത അമല് മുഴുവൻ ബാത്തിലായി പോകുന്ന കാര്യങ്ങളിലാണ് ഭൂരിപക്ഷം ആളുകളും ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ അത്തരത്തിലുള്ള ബിദ്അത്തുകൾ, ആ ബിദ്അത്തുകളെ തള്ളപ്പെടേണ്ടതാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ദീനിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല الشرك والمشركين. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.